നമസ്കാരം, സമ്പാദ്യത്തിലേക്ക് സ്വാഗതം. വീട് വിപണിയുടെ പുതിയ ചലനങ്ങൾ, ഒപ്പം അനിമേഷൻ രംഗത്ത് കേരളത്തിൽ ചുവടുറപ്പിക്കാൻ ഒരു സ്ഥാപനം. sampadhyam തുടങ്ങുന്നു. മലയാളികളുടെ വീട് സങ്കല്പങ്ങൾ മാറി മറിയുമ്പോൾ വീട് നിർമ്മാണ ഉൽപ്പന്നങ്ങളുടെ വിപണിയും പുത്തൻ ട്രെൻഡുകളിലേക്ക് നീങ്ങുകയാണ്. തലചായ്ക്കാനൊരിടം എന്നതിനപ്പുറം ഭൂരിപക്ഷം മലയാളികൾക്കും വീട് തങ്ങളുടെ സങ്കല്പങ്ങളുടെയും അഭിലാഷങ്ങളുടെയും ക്രിയാത്മകതയുടെയും ഒക്കെ പരീക്ഷണശാലകളായി മാറുന്നു. ഇത്തരക്കാരെ തേടിയാണ് വിപണിയിൽ വീട് നിർമ്മാണ ഉൽപ്പന്നങ്ങൾ പുത്തൻ ട്രെൻഡുകളുമായി കാത്തിരിക്കുന്നത്. എല്ലാവരുടെയും സ്വപ്നത്തിൽ ഒരു വീടുണ്ട്. പാവപ്പെട്ടവനായാലും പണക്കാരനായാലും ആ സ്വപ്നത്തിന് മാറ്റമില്ല. എങ്കിലും സാഹചര്യങ്ങൾക്കനുസരിച്ച് ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളിൽ ഏറ്റക്കുറച്ചിലുണ്ടാകും. ദരിദ്രർ കയറിക്കിടക്കാൻ ഒരു വീടാഗ്രഹിക്കുമ്പോൾ സമ്പന്നർ വീടെങ്ങനെ കൊട്ടാരമാക്കാമെന്ന് കണക്കുകൂട്ടും. സാധാരണക്കാരനും ഉള്ളതുകൊണ്ട് കുറ്റമറ്റ സൗകര്യങ്ങൾക്കും ആഡംബരങ്ങൾക്കും ശ്രമിക്കും. ഇത്തരത്തിലുള്ള എല്ലാ വിഭാഗക്കാരെയും ആകർഷിക്കാനുള്ള ഉൽപ്പന്നങ്ങളുമായാണ് വീട് നിർമ്മാണ വസ്തുക്കളുടെ വിപണി മുന്നേറുന്നത്. എളുപ്പത്തിൽ പറഞ്ഞാൽ കുറഞ്ഞ ചിലവിലുള്ള വീട് മുതൽ ഉയർന്ന മുതൽ മുടക്കിലുള്ള വീടുകൾ പണിയാനുള്ള ഏതുൽപ്പന്നങ്ങളും തയ്യാർ. ഒപ്പം അകത്തും പുറത്തും മാറിമറിയുന്ന പരീക്ഷണങ്ങളും ട്രെൻഡുകളും. സമകാലീന ശൈലിയാണ് ഭൂരിപക്ഷത്തിന്റെയും നോട്ടം.
We are facing a contemporary architecture style. See, the സമകാലീന ശൈലി എന്നൊക്കെ പറയുന്ന ഒരു പുതിയൊരു ലോകത്താണ് ഇന്നിപ്പോൾ ആർക്കിടെക്ചറിൻ്റെ എല്ലാ പ്രോഡക്ട്സും എല്ലാ ജനങ്ങളുടെ ആറ്റിറ്റ്യൂഡും എല്ലാം ഉള്ളത്. പണ്ട് കാലത്തായിരുന്നു, there was a time, olden ടൈംസിന് അവരുണ്ടാക്കുന്ന creations, architects ഉണ്ടാക്കുന്ന ക്രിയേഷൻസ് എല്ലാം തന്നെ it for ഡെക്കേഡ് മാത്രമല്ല, ഡെക്കേഡ്സ് ആൻഡ് ഡെക്കേഡ്സ് നിൽക്കണം എന്നുള്ള കൺസെപ്റ്റിലാണ്. അപ്പം അതിൽ നല്ല വ്യത്യസ്തമായിട്ടുള്ള അഭിരുചികൾ മാറി, നമ്മുടെ ജീവിത ശൈലികൾ മാറി. ജീവിത ശൈലികൾ എന്ന് പറയുമ്പോൾ ഇന്ന് ഒരു സ്പർ ഓഫ് എ സെക്കൻഡ്സിൽ മാറാവുന്ന ഒരു തരം കൺസെപ്റ്റിലാണ് നമ്മളെല്ലാം നിൽക്കുന്നത്. നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണായാലും ഒരു 2 മാസം കഴിഞ്ഞാൽ ഫാഷൻ മാറുന്നു. കാറുകൾ വർഷങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പോൾ ഓരോ 6 മാസം കൂടുമ്പോൾ കാറുകൾ മാറുന്നു, കാറുകളുടെ പുതിയ പുതിയ മോഡലുകൾ വരുന്നു. അപ്പം ആ ഒരു കൺസെപ്റ്റിൽ വരുമ്പോൾ ജനങ്ങളും ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ സെലക്ഷൻ ചെയ്യുമ്പോൾ ട്രെൻഡിനനുസരിച്ചിട്ടുള്ള പ്രോഡക്ട്സേ ആളുകൾക്ക് ഇപ്പോൾ താല്പര്യമുള്ളൂ. കാരണം ലോങ് ടേം പ്രോഡക്ട്സ് തന്നെ ആവശ്യമില്ല. അപ്പോൾ അതാണ് ഒരു ബേസിക്കലി ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ആർക്കിടെക്ചറൽ റെവല്യൂഷൻ എന്ന് വേണമെങ്കിൽ പറയാവുന്നത്. ഇപ്പോൾ ഗ്ലാസ്സുകൾ, പെയിൻറ്റുകളിന് ഡിഫറെൻറ്റ് ആറ്റിറ്റ്യൂഡിൽ, കൂടാതെ എക്സ്റ്റേണൽ ഫിറ്റിങ്സിനുള്ള ഒരു നൂതനമായ 100,000 മെറ്റീരിയൽസ് ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഒരു ആർക്കിടെക്റ്റിൻ്റെ ക്രിയേഷനാണ്. അപ്പം ആ ആർക്കിടെക്റ്റിൻ്റെ ക്രിയേഷന് വേണ്ടിയിട്ട് അതിനുൾക്കൊള്ളിക്കാവുന്ന മെറ്റീരിയൽസുകളൊക്കെ നമ്മൾ നേരത്തെ തന്നെ ഭാവനയിൽ കണ്ടുകൊണ്ട് അത് ഒരു കമ്പ്യൂട്ടറൈസ്ഡ് രൂപത്തിൽ കൂടി അത് ഓരോ ചേരുന്ന പ്രോഡക്ട്സ് നമ്മൾ ബിൽഡിങ്ങിൽ അപ്ലൈ ചെയ്ത് അല്ലെ മാറ്റി തിരിച്ചു മറിച്ചു. ഇപ്പോൾ ചിലർ പറയുമ്പോൾ ഒരു 6 മാസം കഴിയുമ്പോൾ ചേഞ്ച് ചെയ്യാവുന്ന രീതിയിലുള്ള മെറ്റീരിയൽസ് ആണെന്ന് പറയുമ്പോൾ അങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്ന ഒരു ആർക്കിടെക്ചറിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ട്രെൻഡാണ് ഇന്നത്തെ മെയിൻ കൺസെപ്റ്റ്.
ചെലവ് കുറച്ചുള്ള നിർമ്മാണത്തിന് എല്ലാ കാലത്തും പ്രസക്തിയേറെയുണ്ട്. പുതിയ കാലത്തിൽ ഇതിനായി നൂതന മാർഗങ്ങളുമുണ്ട്.
ഇന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞെങ്കിൽ കോസ്റ്റ് കുറയ്ക്കാനുള്ള ഒരുപാട് മെത്തേഡുകളുണ്ട്. ആ മെത്തേഡുകൾ പ്രോപ്പറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ you can construct a beautiful house with a very low cost techniques. Techniques in the sense, നമ്മൾ വീണ്ടും എഗെയിൻ ഞാൻ പറയണം, വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ബിൽഡിംഗ് പണിയുമ്പോൾ ഒരു ഫൗണ്ടേഷൻ ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മൾ 2 നിലക്കുള്ള സാധനത്തിന് ഒരു ചിലപ്പോൾ 3 നില 4 നിലയുടെ ഫൗണ്ടേഷനൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഇപ്പോൾ അതിന് പകരം ഇപ്പോൾ മോഡേൺ ട്രെൻഡിൽ വേണമെങ്കിൽ നമ്മൾ we are constructing only for 2 floors ആണെങ്കിൽ 2 ഫ്ലോഴ്സിനുള്ള ഫൗണ്ടേഷൻ മാത്രം ഡിസൈൻ ചെയ്യാൻ മതി. അപ്പോൾ so you can cost save ചെയ്യാൻ പറ്റും കോസ്റ്റ്. അതുപോലെ ന്യൂ ടെക്നോളജിയിൽ സ്റ്റീൽ കൺസ്ട്രക്ഷൻ വന്നു കഴിഞ്ഞു. നമുക്കൊരു 6 മാസം അല്ലെങ്കിൽ 4 മാസം കൊണ്ടൊരു മനോഹരമായ വീട് ഉണ്ടാക്കാവുന്ന ഒരു സംഭവമുണ്ട്. അപ്പം കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ട്രെൻഡ് മാറി എന്നുള്ളത് മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന ഒരു അപ്രോച്ച്, ഒരു ആർക്കിടെക്റ്റിൻ്റെ അപ്രോച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ കാര്യത്തിൽ.
വീടൊരുക്കാനുള്ള ഉൽപ്പന്നങ്ങളിൽ അടിക്കടിയുണ്ടാകുന്ന ട്രെൻഡുകൾ ഈ രംഗത്തുള്ളവരെയും വീട് പണിയാൻ ആഗ്രഹിക്കുന്നവരെയും അതിശയിപ്പിക്കുന്നതാണ്.
പ്രോബ്ലം എന്ന് വെച്ചാൽ ഇപ്പോൾ ട്രെൻഡ് മാറുന്നത് വലിയൊരു പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. ഇപ്പം നമ്മളിപ്പോൾ ഒരു വീട്ടിൽ പോയി ആ വീട്ടിലുള്ള ഓരോ മെറ്റീരിയൽസ് അല്ലെങ്കിൽ റൂഫിംഗ് ടൈൽസ് കണ്ടു, ആ റൂഫിംഗ് ടൈൽസ് കണ്ടിട്ട് 4 മാസം കഴിഞ്ഞാൽ പുതിയ കാണാം ഒരു പുതിയ ട്രെൻഡിലുള്ള റൂഫിംഗ് മെറ്റീരിയൽ. അപ്പോൾ ആ പഴയ റൂഫിംഗ് മെറ്റീരിയൽസ് ഉപയോഗിച്ചവൻ ഔട്ടായി. അപ്പോൾ ആ ട്രെൻഡ് അവിടെയാണ് ഇപ്പോൾ വലിയൊരു പ്രശ്നം ശരിക്കും നമ്മൾ അതിജീവിക്കുന്നത്. ഒരു ആർക്കിടെക്ട്സിന് തന്നെ വലിയൊരു പ്രോബ്ലമായിട്ടുണ്ട്. ഒരു ബിൽഡിംഗ് ഡിസൈൻ ചെയ്ത് ഒരു 6 മാസം ഒരു കൊല്ലം കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഓവറോൾ ഫീച്ചേഴ്സ് തന്നെ മാറുന്ന രീതിയിലുള്ള പ്രോഡക്ട്സ് മാർക്കറ്റിൽ വന്നുപോയി.
ഇനി ട്രെൻഡുകളെക്കുറിച്ച് കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ ഹോം എലിവേറ്ററുകളും LED hand റെയിലുകളും ഇലക്ട്രോണിക് സാനിറ്ററി ഉൽപ്പന്നങ്ങളുമൊക്കെയാണ് വിപണിയെ ഹരം പിടിപ്പിക്കുന്നത്. റിലയൻ ഗ്രൂപ്പാണ് ഫ്രീഡം എന്ന പേരിൽ ഹോം എലിവേറ്ററുമായി വീട് കീഴടക്കാനെത്തിയിരിക്കുന്നത്.
ശരിക്കും നമ്മളുടെ ഹോം ലിഫ്റ്റ് എന്ന് പറയുന്നത് ഫ്രീഡം എന്നാണ് അതിൻ്റെ പ്രോഡക്റ്റ് നെയിം വരുന്നത്. അത് നമ്മൾ അർത്ഥമാക്കുന്ന ആക്ച്വലി ആ പേര് തന്നെയാണ്. It is a freedom to move. ഇപ്പം നമ്മളൊരു ഹാർഡ് ഡേ കഴിഞ്ഞ് നമ്മൾ വരുമ്പോൾ വീട്ടിൽ ഇന്നത്തെ ഫെസിലിറ്റീസ് എന്ന് പറയുമ്പം ഒരു ഫ്ലോറിലോ അല്ലെങ്കിൽ രണ്ട് ഫ്ലോറിലോ നമുക്ക് ഒതുക്കാൻ പറ്റില്ല. ഒരു സാമാന്യം നല്ല വീടിന് മിനിമം 3 ഫ്ലോറെങ്കിലും ഉണ്ട്. അപ്പം നമ്മുടെ ഫെസിലിറ്റീസ് പല ഫ്ലോറുകളിലായിരിക്കും. ലൈക്ക് സ്വിമ്മിംഗ് പൂൾസ് ഉണ്ടായിരിക്കും, അതല്ലെങ്കിൽ ഹോം തിയേറ്റേഴ്സ് ഉണ്ടായിരിക്കും, ജിം ഉണ്ടാവും. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ വീട്ടിലുള്ള എൽഡേഴ്സിനാണെങ്കിലും അല്ലെങ്കിൽ തന്നെ ഒരു എക്സിക്യൂട്ടീവ് ഒരു ഹാർഡ് ഡേ കഴിഞ്ഞ് വരുമ്പം വീണ്ടും സ്റ്റെയേഴ്സ് കയറുക എന്നുള്ളത് ഒരു TDS ജോബാണ്. അപ്പം നമ്മൾ അവർക്കൊരു ഫ്രീഡമാണ് ചെയ്യുന്നത്. For the users it's a freedom to move without barriers in the house. When it comes to architect, it is a freedom to design. So നമ്മൾ ഒരു വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഡിസൈൻ അറേഞ്ച്മെൻറ്റ്സ് ആണ്. നമുക്ക് ഏത് സ്പേസിലും ഇതിനെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. പിന്നെ ഇത് വളരെ എനർജി എഫിഷ്യൻ്റ് ആണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പം ഈ ഒരു ലിഫ്റ്റ് വർക്ക് ചെയ്യാനായിട്ട് ഒരു KWയിൽ താഴെ പവർ മാത്രമേ ആവശ്യമുള്ളൂ. ലൈക്ക് നമ്മുടെ വീട്ടിലൊരു മിക്സി അല്ലെങ്കിൽ ഒരു ഗ്രൈൻഡർ വർക്ക് ചെയ്യുന്ന പവർ പോലും ഒരു ഇതിലില്ല. അപ്പം ആക്ച്വലി ഫ്രീഡം എന്ന് അർത്ഥമാക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാമാണ്. നമ്മളുടെ ഇന്നത്തെ മേ ബി നമ്മൾ കുറച്ചും കൂടി എന്താ പറയുക, പഴയ കാലത്തെ പോലെയല്ല. നമുക്ക് എല്ലാവർക്കും we are running behind time actually. അപ്പം അത് കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ വരുമ്പോൾ we want to be comfortable അല്ലേ? അപ്പം വീടെന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ അതിലാണ് വരുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇന്നത്തെ ബിൽഡിങ്സ് വേർട്ടിക്കലി മുകളിലേക്ക് പോകാൻ തുടങ്ങി. മുന്നേ പറഞ്ഞാൽ വീടെന്ന് പറഞ്ഞാൽ ഒരു ഫ്ലോർ ആയിരുന്നു. അത് കഴിഞ്ഞ് it becomes multi 2 സ്റ്റോറീഡായി. ഇന്ന് ഒട്ടുമിക്ക വീടുകളും മോർ ദാൻ 2 സ്റ്റോറീസ് ആണ്. മേ ബി ഒരു പാർക്കിംഗ് ആയിരിക്കും താഴെ, അല്ലെങ്കിൽ എന്തെങ്കിലും. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് വന്നത്. അപ്പം നമ്മളുടെ lift actually it supports up to 4 stops, particularly home എലിവേറ്റേഴ്സിൽ, and up to 400 kg capacity വരെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. ഇത് റഫ്ലി 10 ലാക്സിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് first range. Then depends on the specification. Like നമുക്ക് കുറച്ച് ഓർണമെൻ്റലായിട്ട് വേണം, ഗ്ലാസ് വേണമെന്നുണ്ടെങ്കിൽ the cost increases. But then the basic simple one cost around 10 lakhs.
വീടിന്റെ പടികളിലും മറ്റും ഘടിപ്പിക്കുന്ന ഹാൻഡ് റെയിലുകളിലാണ് വലിയ പരീക്ഷണങ്ങൾ. സ്റ്റീലും അലുമിനിയവുമൊക്കെ വഴിമാറി അക്രലിക്കും LEDയുമൊക്കെ വീടുകൾക്ക് അലങ്കാരമാകും. അയോണയാണ് ഹാൻഡ് റെയിൽ വിപണിയുടെ താരം. റണ്ണിംഗ് ഫീറ്റിന് 3500 മുതൽ വിലയാകും.
ഹാൻഡ് റെയിൽസ് ക്രിസ്റ്റൽ മോഡലാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് വേർഷനായിട്ട് വരുന്നത്. ഇതിൽ നമുക്ക് LED light നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു അട്രാക്ഷൻ ആയിരിക്കും നമ്മുടെ സ്റ്റേഴ്സിന് നമുക്ക് കിട്ടുന്നത്.
ഇത് ഹാൻഡ് റെയിൽസ് റണ്ണിങ് ഫീറ്റിനാണ് നമുക്കിതിന് റേറ്റ് വരുന്നത്. ഹാൻഡ് റെയിൽ റണ്ണിങ് ഫീറ്റ് ഒരു 3500 റുപ്പീസ് മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്നുണ്ട്. അക്രലിക്കിൻ്റെ തന്നെ ഒരുപാട് മോഡൽസ്, ഒരുപാട് വെറൈറ്റീസ് നമ്മളുടെ ഷോറൂമിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. കസ്റ്റമൈഡാണ് നമ്മളുടെ പ്രൊഡക്റ്റ് എല്ലാം. ഓരോ സൈറ്റിനനുസരിച്ചിട്ട് നമുക്ക് കസ്റ്റമൈഡ് ചെയ്തിട്ട് ഓരോ മോഡൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഞങ്ങൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ പൈപ്പിൻ്റെ മാനുഫാക്ചറും അക്രലിക്കിൻ്റെ മാനുഫാക്ചറും കൂടിയാണ്. കേരളത്തിലെ ഫസ്റ്റ് മാനുഫാക്ചറും കൂടിയാണ് ഞങ്ങൾ. ഹാൻഡ് റെയിലിൻ്റെ കാര്യത്തിൽ ആദ്യം വന്നിരുന്നത് MS ആയിരുന്നു. MS മാറി അലൂമിനിയമായി. പിന്നെ വരുന്നത് നെറ്റ് ആൻഡ് ബോൾട്ട് സിസ്റ്റം എന്നുള്ള ഒരു ബാലിസ്ട്രേഡ് സിസ്റ്റത്തിലേക്ക് വന്നു. അതിന് ജസ്റ്റ് ഗ്ലാസ്, ടഫൻ ഗ്ലാസ് മാത്രമായിട്ടുള്ള മോഡൽസ് വന്നു. അതെല്ലാം ഇപ്പോൾ മാറി ഇപ്പോൾ ലേറ്റസ്റ്റ് വേർഷൻ എന്നുള്ള രീതിയിലേക്കാണ് ഈ അക്രലിക് ഹാൻഡ് റെയിൽസ് വന്നിരിക്കുന്നത്. നല്ലൊരു റെസ്പോണ്ടാണ് നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ലോഞ്ച് ചെയ്തിട്ട് ഒരു 3 months ആയിട്ടുള്ളൂ. ഒരുപാട് ഓർഡർ ഞങ്ങൾക്ക് ബൾക്കായിട്ട് കിട്ടി തുടങ്ങി.
അടുക്കളയും ബാത്റൂമുമൊക്കെ പരീക്ഷണങ്ങളുടെ ശ്രദ്ധേയ ഇടങ്ങളാണ്. ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ പുറത്തിറങ്ങുന്നതും ഈ രണ്ടു സ്ഥലങ്ങളെ ലക്ഷ്യമാക്കിയാണ്. അതുകൊണ്ട് തന്നെ ഫുൾ ബാത്റൂം സൊല്യൂഷനിൽ മികവ് കാട്ടുകയാണ് സെറ.
പുതിയ ട്രെൻഡ്സ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ഇലക്ട്രോണിക് ക്ലോസറ്റ്സ് പോലുള്ള പുതിയ ട്രെൻഡുകൾ വന്നിട്ടുണ്ട്, ട്രെൻഡി സാധനങ്ങൾ. അതും ഇപ്പോൾ നമ്മൾ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും fast moving growing sanitary ware company എന്നുള്ള നിലയ്ക്ക് നമ്മളതും മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത് നമ്മൾ എല്ലാം റിമോട്ടിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന സീറ്റ് കവേഴ്സും അതിൻ്റെ ഫ്ലഷും എല്ലാം റിമോട്ടിൽ ഓപ്പറേറ്റ് ചെയ്യാവുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രെൻഡാണത്. ട്രെൻഡ് സെറ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങളാണ് ഇപ്പോൾ നമ്മൾ കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരുപാട് പുതിയ സാധനങ്ങൾ ലോഞ്ച് ചെയ്തു. ഇപ്പോൾ ടൈല് നമ്മൾ ആഡ് ചെയ്തതാണ്. നമുക്ക് വെൽനസ് എന്ന് പറയുന്ന ഒരു സെഗ്മെൻ്റ് ഉണ്ട്. ഇപ്പോൾ ഈ ക്യൂബിക്കിൾസും ടബ്സും വേൾപൂൾസും അങ്ങനെയുള്ള, പിന്നെ mirrors, kitchen sinks, sanitary ware. നേരത്തെ ഒരു സാനിറ്ററി വെയർ കമ്പനി എന്ന് മാത്രം അറിയപ്പെട്ടിരുന്ന ഞങ്ങളിപ്പോൾ അതിനുപരി ഒരുപാട് പുതിയ സാധനങ്ങളിലേക്ക്, ഒരുപാട് പുതിയ മേഖലകളിലേക്ക് കടന്നിട്ടുണ്ട്. പുതിയ ട്രെൻഡുകൾ വരുമ്പോഴും എന്താ പറയുക, ക്വാളിറ്റിയിൽ വേരിയേഷൻസ് വരുമ്പോഴും അതെല്ലാം കോസ്റ്റിനെ ബേസ് ചെയ്തിരിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ കോസ്റ്റ് ഒരു ക്രൈറ്റീരിയൻ ആയിട്ട് വെച്ചുകൊണ്ട് നമുക്ക് ഇത്രയും ഭയങ്കര ട്രെൻഡ്സ് കൊണ്ടുവരാൻ പറ്റില്ല. ബട്ട് എന്നാലും നമ്മൾ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാവുന്ന രീതിയിൽ തന്നെ ഏറ്റവും നൂതനമായിട്ടുള്ള ട്രെൻഡുകൾ നമ്മൾ മാർക്കറ്റിൽ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ടൈൽസ് ആണെങ്കിലും വെട്രിഫൈഡ് ടൈൽസിലാണെങ്കിലും ഡബിൾ ചാർജ്ഡ് ആണെങ്കിലും വാൾ ടൈൽസിലാണെങ്കിലും എല്ലാം ഡിജിറ്റൽ പ്രിന്റഡ് വാൾ ടൈലാണ് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ്. അതും എല്ലാം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ വൈഡ് റേഞ്ച് നമ്മളുടെ ഇതിലേക്ക് നമ്മൾ ആഡപ്പ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ കാശ് സ്പെൻഡ് ചെയ്യുന്നത് ഈ പറയുന്ന ഈ രണ്ട് ഏരിയാസിലാണ്, ബാത്റൂംസിലും കിച്ചൺസിലും. കാരണം ബാത്റൂംസിന് ഇപ്പോൾ കൃത്യമായി ബഡ്ജറ്റ് ചെയ്തിട്ട്, ബാത്റൂംസിനും കിച്ചണിനും കൃത്യമായി ബഡ്ജറ്റ് ചെയ്തിട്ട് ആണ് ഇപ്പോൾ ഇവർ ഇതിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിന് അവർക്ക് ആവശ്യമായിട്ടുള്ള പല റേഞ്ച്, കാരണം ഇപ്പോൾ ഇൻ്റർനെറ്റും പോലുള്ള സംഗതികളൊക്കെ ഉള്ളതുകൊണ്ട് പല സാധനങ്ങളും ഇവർ ഈ നെറ്റിലും ഇതിലൊക്കെ കണ്ട് ഇതിനെ നമ്മളെ പോലെ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് വരുന്നത്.
നിർമ്മാണവും ഫിറ്റിംഗ്സുമൊക്കെ കഴിഞ്ഞാൽ വീട് അണിയിച്ചൊരുക്കുന്നതിലാവും ശ്രദ്ധ. അകത്തളങ്ങൾ ഒന്നിനൊന്ന് മനോഹരമാക്കാൻ മത്സരിക്കുമ്പോൾ വിപണിയിൽ ഉൽപ്പന്നങ്ങളുടെയും ഡിസൈനുകളുടെയും കടുത്ത മത്സരവും നടക്കും. പുത്തനാശയങ്ങൾ പുതിയ ട്രെൻഡുകളായി രൂപമെടുക്കും.
ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ it is basically space planning. കാരണം നമുക്ക് സ്പേസ് ലിമിറ്റേഷൻസ് ഒത്തിരിയുള്ള ഒരു കാലഘട്ടമാണ്. ആൾക്കാർക്ക് അപ്പാർട്ട്മെന്റ്സ്, വീടാണെങ്കിലും 5 സെന്റിൽ ഒരു മനോഹരമായിട്ടുള്ള വീട് ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്പേസ് ലിമിറ്റേഷൻസ് ഉള്ള ഒരു കാലഘട്ടമാണ്. ഒരു എന്റർടൈൻമെന്റ് റൂം ആണെങ്കിൽ അത് ലിവിംഗ് റൂം തന്നെ എന്റർടൈൻമെന്റ് റൂം ഇൻകോപ്പറേറ്റ് ചെയ്യാൻ പറ്റണം. കൗച്ച്, സോഫ, പഴയത്തെ സോഫ കൺസെപ്റ്റ് മാറി അതൊരു കൗച്ചിലേക്ക് വരാൻ പറ്റണം.
പിന്നെ കൂടുതലും മരം എന്നുള്ള ആ ഒരു കൺസെപ്റ്റിൽ നിന്നൊരു ഫുള്ളി കവേർഡ് അല്ലെങ്കിൽ ഒരു കൗച്ചി സോഫാസ് വേണം. ബെഡ്റൂമിലാണെങ്കിൽ സ്റ്റഡി ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ബെഡ്റൂംസ് ആവണം. വാർഡ്രോബ്സിൻ്റെ ഭംഗി, അതിനകത്ത് ഉപയോഗിക്കുന്ന യൂട്ടിലിറ്റീസിൻ്റെ വ്യത്യാസം. പിന്നെ ഇപ്പോൾ ഒരു വലിയൊരു ഫോക്കസ് എന്ന് പറഞ്ഞാൽ ഫേർണിച്ചറും അയൺ മോങ്കറിയും സെപ്പറേറ്റ് ചെയ്യുക എന്നുള്ളൊരു കൾച്ചറും കൂടെ ഇപ്പോൾ ഉണ്ട്. Lot of people give focus on ironmongery. അത് ഹാഫ്ലി ഉണ്ട്, ഹെറ്റച്ച് ഉണ്ട്, അങ്ങനെ പല സപ്ലയേഴ്സ് ഉണ്ട്. പക്ഷേ അവരുടെ അയൺ മോങ്കറിക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. ആർക്കിടെക്ട്സ് ആണെങ്കിലും ദേ സ്പെസിഫൈ അയൺ മോങ്കറി, അതിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട് ഒരു കൺസ്ട്രക്ഷനിൽ. ഇപ്പം ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ we do interior fit outs. അപ്പം ഞങ്ങൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആർക്കിടെക്ട്സ് തരുന്ന സ്പെസിഫിക്കേഷൻ ഓഫ് അയൺ മോങ്കറി, ഫേർണിച്ചറിൻ്റെ ഡിസൈൻസ്, അതിൻ്റെ സ്പെസിഫിക്കേഷൻസ്, അത് രണ്ടും ഇൻകോർപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഓർഗനൈസ് മാനറിൽ ഒരു ഇൻറ്റീരിയർ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളൊരു ഫംഗ്ഷൻ മാത്രമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഒരു കാർപ്പൻട്രി യൂണിറ്റിന് അല്ലെങ്കിൽ ഒരു ഫേർണിച്ചർ റീറ്റെയിൽ ഔട്ട്ലെറ്റിന് എന്ന് തന്നെ പറയാം. പണ്ടൊക്കെ റീറ്റെയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ it was pick and choose. ഇപ്പോൾ പിക്ക് ആൻഡ് ചൂസ് അല്ല. People want more of designed elements in their houses, specified for spaces. ഇന്ന സ്പേസിൽ കറക്റ്റായിട്ട് കിട്ടണം അല്ലെങ്കിൽ ഇന്ന ഡിസൈനിൽ വേണം എന്ന് നിർബന്ധമുള്ള ഒരു കാലഘട്ടമാണത്. That is one of the biggest changes that has happened in the industry.
ഒരിക്കലും അവസാനിക്കാത്ത, എപ്പോഴും പുതിയ പരീക്ഷണങ്ങൾ നടക്കുന്ന, വലിയ കിടമത്സരങ്ങൾ അരങ്ങേറുന്ന വമ്പൻ വിപണിയാണ് ഗൃഹനിർമ്മാണ രംഗത്ത്. മാറ്റങ്ങൾക്കനുസരിച്ച് സഞ്ചരിക്കുന്ന മലയാളികളെ എന്നും ആവേശം കൊള്ളിക്കുന്ന വിപണി. പഴമയുടെ സൗന്ദര്യത്തിൽ വീടുകൾ അണിഞ്ഞൊരുങ്ങാറുണ്ടെങ്കിലും അപ്പോഴും ആധുനിക സംവിധാനങ്ങളാണ് വീടുകളെ കൂടുതൽ ആഡംബരങ്ങളാക്കുന്നത്. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായാലും അതിലെ കൂട്ടിച്ചേർക്കലുകളെക്കുറിച്ച് വീട്ടിലുള്ളവർ വീണ്ടും സ്വപ്നം കാണും. പിന്നെ അത് യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങളാണ്. ഇതാണ് വീടുൽപ്പന്ന വിപണിയിൽ മാത്സര്യം നിറയ്ക്കുന്നതും പുത്തൻ ട്രെൻഡുകളിലേക്ക് നയിക്കുന്നതും. കേരളത്തിൽ ആനിമേഷൻ രംഗത്ത് ചുവടുറപ്പിക്കാൻ ഒരു പ്രമുഖ സ്ഥാപനം. റിപ്പോർട്ട് ഇടവേളയ്ക്ക് ശേഷം. പ്രമുഖ വ്യവസായ ഗ്രൂപ്പായ ഇറോം ആനിമേഷൻ രംഗത്തേക്കും എത്തിയിരിക്കുന്നു. കൊച്ചി കാക്കനാട്ടാണ് ഈ പുതിയ സംരംഭത്തിന് തുടക്കമായത്.
12 രാജ്യങ്ങളിലായി വിവിധ മേഖലകളിൽ ബിസിനസ് ചെയ്യുന്ന ഇറാം ഗ്രൂപ്പാണ് കേരളത്തിൽ പുതിയ സംരംഭത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. ആനിമേഷൻ. എല്ലാ മേഖലകളിലും ലാഭമുണ്ടാക്കുകയല്ല തങ്ങളുടെ ലക്ഷ്യമെന്ന് തുറന്നു പ്രഖ്യാപിക്കുന്ന ഇറാം ഗ്രൂപ്പ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ സിദ്ദിഖ് അഹമ്മദ് കേരളത്തിലെ പുതിയ സംരംഭത്തിലും പ്രതീക്ഷയർപ്പിക്കുന്നു. കാക്കനാട് സീപോർട്ട് എയർപോർട്ട് റോഡിൽ പ്രത്യേക സാമ്പത്തിക മേഖലയ്ക്ക് സമീപമാണ് ആനിമേഷൻ ലാബ്. ചലച്ചിത്ര മേഖലയിലെ ആനിമേഷനു പുറമെ സ്വന്തം നിലയിലുള്ള ആനിമേഷൻ ചിത്രങ്ങളും പുറത്തിറക്കുകയാണ് ലക്ഷ്യം. Visual effects, 2D, 3D animation എന്നിവയ്ക്കുള്ള സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഇറാം ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും പുതിയ സംരംഭത്തെക്കുറിച്ചും ഡോക്ടർ സിദ്ദിഖ് അഹമ്മദ് സംസാരിക്കുകയാണ്.
Iram group of company base ചെയ്ത് സൗദി അറേബ്യയിലാണെങ്കിലും നമ്മളിപ്പോൾ 11-12 രാജ്യങ്ങളിലുണ്ട്. 10,000 എബോവ് എംപ്ലോയീസ് ഇപ്പോൾ പ്രസൻ്റ്ലി വർക്ക് ചെയ്യുന്നുണ്ട്. അതിനകത്ത് മോസ്റ്റ് ഓഫ് ദം എഞ്ചിനീയേഴ്സും അതോടൊപ്പം തന്നെ റിസർച്ച് ഡെവലപ്മെൻറ്റ് ടീമിലുള്ള ടീമുകളാണ് കൂടുതലുള്ളത്. നമ്മുടെ കേരളത്തിൽ പറയുകയാണെങ്കിൽ തന്നെ ഇറാം സയൻറ്റിഫിക് എന്ന് പറയുന്ന തിരുവനന്തപുരത്ത് ഒരു R&D centre ഉണ്ട്, which we are catering for Indian. ഇപ്പോൾ നമ്മൾ എനിക്ക് തോന്നുന്ന ഒരു അറൗണ്ട് 600ഓളം ഈ ടോയ്ലറ്റ്, ഇലക്ട്രോണിക്സ് ടോയ്ലറ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നമുക്കതിൻ്റെ നമ്മുടെ പാർട്ട്ണറായിട്ട് മലിൻഗ ബിൽഗേറ്റ്സും 17ഓളം ഇൻ്റർനാഷണൽ യൂണിവേഴ്സിറ്റികളും നമ്മുടെ കൂടെ പാർട്ട്ണർഷിപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു 5 കൊല്ലം മുമ്പ് തുടങ്ങിയപ്പോൾ കേരളത്തിൽ ഈ ടോയ്ലറ്റോ അല്ലെങ്കിൽ ടോയ്ലറ്റിൻ്റെ സംരംഭം തുടങ്ങുന്നെന്ന് പറഞ്ഞപ്പോൾ കേരളത്തിലുള്ള ഓരോരുത്തരും ഗവൺമെൻറ് റിലേറ്റഡ് മുതൽ എൻ്റെ ഫ്രണ്ട് സർക്കിൾ മുതൽ ബിസിനസ് സർക്കിൾ എല്ലാവരും പറഞ്ഞിട്ടുള്ള കാര്യം, this is your area. This is no, it's not my area, but this is commitment to the nation. നമ്മൾ നമ്മുടെ നാട്ടുകാർക്ക് എന്തെങ്കിലും, it's not do it, so it's no, we have to do it. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നത് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയുന്നുണ്ട്. അതൊരു നല്ലൊരു അച്ചീവ്മെൻ്റായിട്ട് ഞാൻ എൻ്റെ ഗ്രൂപ്പിന് വേണ്ടി ഞാൻ കേരളത്തിൽ ഇന്ത്യയിൽ തന്നെ അത് നല്ലൊരു അച്ചീവ്മെൻ്റാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇപ്പോൾ ഞങ്ങളുടെ പുതിയ പാർട്ട്ണറായിട്ട് വന്നിട്ടുള്ളത് IDO എന്ന് പറയും. ഈ IDO എന്ന് പറയുന്നത് അമേരിക്കയിലെ മൈക്രോസോഫ്റ്റിൻ്റെ ഡിസൈനേഴ്സാണ്. അവരാണ് ഞങ്ങളുടെ ടോയ്ലറ്റ് ഇന്ന് ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ പറയുന്നത് ഈ നമ്മുടെ കേരളത്തിലേക്ക് ചെയ്യാൻ പറ്റുന്ന സംഭാവനകളിൽ, ഇന്ത്യയിലേക്ക് ചെയ്യാൻ പറ്റുന്ന സംഭാവനകളിൽ ഏറ്റവും വലിയ സംഭാവനയായിട്ട് ഞങ്ങളുടെ ഗ്രൂപ്പ് പരിഗണിക്കപ്പെടുന്ന ഒന്നാണ്. പിന്നെ ഞങ്ങൾക്ക് സൗദി അറേബ്യയിൽ ബേസ് ചെയ്യുന്നതുകൊണ്ട് അവിടെ തന്നെ ഞങ്ങൾ സ്റ്റാർട്ടിങ് അവിടെ ആയതുകൊണ്ട് most of my workers are there. Plus we have around in ഇന്ത്യയിലൊരു 3000 പ്ലസ് ഉള്ളൂ. മീൻസ് കേരളത്തിലാണ് മാക്സിമം ഉള്ളത് നമ്മളുടെ വർക്കേഴ്സിൽ. ഇറാം ഗ്രൂപ്പിനകത്ത് പല ഏരിയകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഓട്ടോമൊബൈൽസ് ഉണ്ട്, എഞ്ചിനീയറിംഗ് ഉണ്ട്, മാനുഫാക്ചറിങ് ഉണ്ട്, സാനിറ്റേഷൻ ഉണ്ട്, പല ഏരിയയിലേക്ക് ഞങ്ങൾ പോയതുകൊണ്ട് ഒരു ഏരിയ ചൂണ്ടിക്കാണിക്കാനില്ല, എല്ലാ ഏരിയകളിലുമുണ്ട്. അനിമേഷൻ തുടങ്ങാൻ കാരണം കഴിവുള്ള നാലഞ്ച് പിള്ളേർ വന്നിട്ട് അവരുടെ കഴിവ്, അവർ കേരളത്തിന് പുറത്തായിരുന്നു, അവർക്ക് അവരുടെ കഴിവ് കേരളത്തിന് വേണ്ടി ഉപയോഗിക്കണമെന്നും അത് കേരളത്തിൽ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും സഹകരിക്കാമെന്ന് പറഞ്ഞ് അവരുടെ കൂടെ നിന്നുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അത് വരും തലമുറകൾക്ക്, കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, കഴിഞ്ഞ കാലങ്ങൾ മാറി ഇപ്പോൾ എല്ലാവരും വിഷ്വലൈസിൽ മാറിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ നമുക്ക് കൂടുതൽ കിട്ടുന്നത് സിനിമ ഏരിയയിലേക്കാണ് കൂടുതൽ എൻക്വയറീസ് വന്നിരിക്കുന്നത്. അനിമേഷൻ തുടങ്ങുന്നത് എൻ്റെ ബിസിനസ് കരിയറിലെ 28-ാമത്തെ വർഷമാണ്. അതിനു മുമ്പ് ഒരു ജോലിക്കാരനായി വന്ന, സാധാരണ കുടുംബത്തിൽ പിറന്ന ഒരു ജോലിക്കാരൻ തന്നെയായിരുന്നു. അവിടെ നിന്ന് പിന്നെ ബിസിനസ്സിലേക്ക് വന്ന് ആ ബിസിനസ്സിൻ്റെ ഭാഗമായി പല ഭാഗത്തേക്കും ഏതൊരു പ്രൊജക്റ്റ് ആര് കൊണ്ടുവന്നാലും അത് നല്ലതാണെന്ന് തോന്നിയാൽ, അതില്ലെങ്കിൽ അതിനകത്ത് ഒരുപാട് പേർക്ക് ജോലി കിട്ടുമെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും അതിന് പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് അതിലേക്ക് ഇറങ്ങിത്തിരിക്കാറുണ്ട്. കേരളത്തിൽ ഇതല്ലാതെ തന്നെ വേറെ കുറേ ഏരിയകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് നോർത്ത് കേരള മുഴുവനും ITL Motors എന്ന് പറയുന്ന ഇറാം മോട്ടോഴ്സ് ഉണ്ട്. അത് മഹേന്ദ്രയുടെ മുഴുവൻ വെഹിക്കിളും സെയിൽസ് ആൻഡ് സർവീസ് ആൻഡ് എല്ലാം നമ്മൾ തന്നെയാണ്. അത് തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെ ഉണ്ട്. 13 ഷോറൂമുകളും നമുക്കുണ്ട്. അതിലെനിക്ക് 1200ഓളം സ്റ്റാഫുകൾ ഇന്ന് മലയാളികൾ മാത്രമുണ്ട്. അതുകൂടാതെ ഈ ടോയ്ലറ്റ്സിൻ്റെ ബന്ധിച്ച് ഇന്നത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോട്ട് ഡിസ്കഷനായിട്ടുള്ളതിനകത്തേക്ക് ഓൾ ഇന്ത്യ ലെവലിൽ നമ്മളിനി ഒരു 500 മുതൽ 700 വരെ ആൾക്കാരെ പെട്ടെന്ന് അസൈൻ ചെയ്യേണ്ടി വരും. കാരണം അത്രയും ഓർഡറുകളും അത്രയും റിക്വയർമെൻറ്റ് ഇന്നത്തെ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി വളരെയധികം ഇപ്പോൾ നമുക്കുള്ളത് 150ഓളം സ്റ്റാഫാണ്. പക്ഷെ അതിനെ ഇരട്ടിച്ചാൽ പോരാ, കാരണം നമുക്കിപ്പോൾ വരുന്നെല്ലാം പല ഭാഗത്തുനിന്ന്, ഗുജറാത്തും കാശ്മീരും പല ഭാഗത്തുനിന്നും റിക്വയർമെൻറ്റ് ഉള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിനെപ്പറ്റി ഒരു സ്റ്റഡി നടത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ സ്പീഡിൽ പോകേണ്ട ഒരു പ്രൊജക്റ്റ് അതായിട്ട് വന്നിട്ടുണ്ട്. കാരണം സെൻട്രൽ ഗവൺമെൻറ് മാത്രമല്ല, ലോകം മുഴുവൻ തന്നെ. ബിൽ ഗേറ്റ്സ് കഴിഞ്ഞ 6 മാസം 2 weeks back I believe he was in Delhi വന്നിട്ട് ഡിസ്കസ് ചെയ്തതും മോഡി സാറിനോടുകൂടെ അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്റർ മോഡിയോടുകൂടി ഇരുന്ന് സംസാരിച്ചതിൻ്റെ കാര്യം തന്നെ സാനിറ്റേഷനും ഈ ടോയ്ലറ്റ്സും ഒരുമിച്ച് വർക്ക് ചെയ്തുകൊണ്ട് ഇന്ത്യയിൽ എത്രത്തോളം അവർക്ക് സഹകരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ പോകുമ്പോൾ അതിന് ഒരുപാട് ഊന്നൽ കാണുന്നുണ്ട് ഇന്ത്യയിൽ. പക്ഷെ അത് നമ്മളൊന്നുകൂടി ഡെവലപ്പ് ചെയ്യും. അതുകൂടാതെ കേരള ഗവൺമെൻറ്റുമായി സഹകരിച്ച് ഒരു പുതിയ പ്രൊജക്റ്റ് വരുന്നുണ്ട്, എഡ്യൂക്കേഷണൽ പ്രൊജക്റ്റ്. അതിൽ ഓയിൽ ആൻഡ് ഗ്യാസും ഓട്ടോമൊബൈലും ഇറാം ഗ്രൂപ്പിന് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അങ്കമാലിയിൽ ഒരു പ്രൊജക്റ്റ് വരുന്നുണ്ട്.
ഈ ആഴ്ചത്തെ sampadhyam ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. Producer sampadhyam, Manorama news, Aroor PO, Alappuzha. സമ്പാദ്യത്തിന്റെ പഴയ എപ്പിസോഡുകൾ manoramanews.com എന്ന ഞങ്ങളുടെ വെബ്സൈറ്റിലും കാണാം.